സോഷ്യൽ മീഡിയ നമ്മുടെ ഇഷ്ടങ്ങളിൽ ഒന്നായിട്ട് മാറാൻ കാരണം പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് കയറിക്കൊണ്ട് ഒന്നുമില്ലെങ്കിലും നമുക്കൊന്നും കാണാൻ പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിലും നമ്മളതിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ആരെങ്കിലൊക്കെ അത് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഒരു പക്ഷേ അത് സിനിമാ നടന്മാരായിരിക്കാം, അല്ലെങ്കിൽ നടിമാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ആളുകളായിരിക്കാം, ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളായിരിക്കാം. ആരെങ്കിലുമൊക്കെ അതിനുള്ളിൽ അങ്ങനെ ഉള്ളത് കൊണ്ട് അവരെപ്പോഴെങ്കിലും പോസ്റ്റ് ചെയ്യുന്നതെല്ലാം നമുക്ക് അപ്പോൾ അറിയാൻ വേണ്ടിയിട്ട്, അവരിപ്പോൾ എവിടെയാണെന്നും അവരിപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അവർ പ്രവർത്തനങ്ങളിൽ നമുക്ക് കൂടി ഇടപെടാനും വേണ്ടിയിട്ട്, ആരെങ്കിലും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൊള്ളാം എന്നുള്ളൊരു മറുപടി അയക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ എന്തെങ്കിലുമായിട്ടൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാനിങ്ങനെ പറഞ്ഞു വന്നത് ഇപ്പോൾ പ്ലേയിങ് വിത്ത് ഷാഡോ എന്ന് പറയുന്ന ഒരു ചെറിയ എഴുത്തുമായിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പുതിയ ഫോട്ടോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ട്. ആ ഒരു ഫോട്ടോ ഇട്ട വഴിക്ക് തന്നെ അതിനടിയിലത്തെ കമന്റുകളൊക്കെ എല്ലായ്പ്പോഴും തന്നെ വളരെയധികം രസകരമായ കമന്റുകളാണ്. സോഷ്യൽ മീഡിയയ്ക്ക് ഒരല്പസ്വല്പം സ്വൈര്യം കൊടുക്കണം കേട്ടോ എന്ന രീതിയിലൊക്കെ കമന്റുകളൊക്കെ അതിനടിയിൽ കാണാം. ആ ഒരു വേഷം തന്നെ വളരെ ഭംഗിയാണ്. ഒരു പച്ച ബാക്ക്ഗ്രൗണ്ടിൽ ഈ ചെങ്ങാതി നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഷെയ്ഡ് ഉണ്ട്. ആ ഒരു ഷെയ്ഡ് ഉള്ളതുകൊണ്ട് മാത്രമായിരിക്കാം ഈ ഒരു മനുഷ്യൻ പ്ലേയിങ് വിത്ത് ഷാഡോ എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്റ്റൈല് ഭയങ്കരമാണ്. എല്ലാവരും ഇപ്പോൾ ആ ഒരു മനുഷ്യനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാൻ കാരണം എഴുതു കഴിഞ്ഞ ഈ ഒരു ചെങ്ങാതി എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റൈലിഷായി നിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ ചെങ്ങാതിക്ക് ഒരു മടിയുമില്ലാതെ ഒരു ഇളം പച്ച ഷർട്ടും ഒരു ഗ്രേ ഒരു ഗ്രേ കളറുള്ള ഒരു പാന്റും ഒപ്പം തന്നെ ഒരു ഷാഡോ ബൂട്ടുമായിട്ട് ഇട്ടുകൊണ്ട് ഈ ചെങ്ങാതിക്ക് എന്ത് ധൈര്യമാണ്, എഴുതു കഴിഞ്ഞ ഈ ചെങ്ങാതിക്ക് എന്നാ ധൈര്യമാണ് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കാന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ടായിരിക്കാം ആളുകളൊക്കെ നിരന്തരം ആ ഒരു ഫോട്ടോയ്ക്ക് താഴെ ആ ഒരു അത്ഭുതങ്ങൾ വാക്കുകളായിട്ട് ഇങ്ങനെ എഴുതി വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു മുന്നേ ഒരു വീഡിയോ, ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കണ്ടു വേണം ഇവിടെ എഴുപത് കഴിഞ്ഞ ചെറുപ്പക്കാർ നടക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഡ്രസ്സിങ്ങില്, നമ്മുടെ സ്വഭാവത്തില്, നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിക്കുകയല്ലാതെ ആ മാറ്റങ്ങൾ നമ്മൾ നിർബന്ധപൂർവ്വം വരുത്താറില്ല. പക്ഷേ തന്റെ മോഹം എന്താണോ ആ മോഹത്തിനൊപ്പം നടക്കുകയും എല്ലായ്പ്പോഴും പുത്തൻ ആളുകളോടൊപ്പം നടക്കാൻ ശ്രമിക്കുകയും അവരോടൊപ്പം തന്നെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് അവരുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ചങ്ങാതിയാണ് mammootty എന്ന് പറയുന്ന നടൻ. അദ്ദേഹം ഒരിക്കലും ഔട്ട്ഡേറ്റഡ് ആവുന്നില്ല. ഈവൻ അറിവിന്റെ കാര്യത്തിലായാലും സോഷ്യൽ മീഡിയ കാര്യത്തിലായാലും ഈ ഒരു പുതിയ ഡിവൈസ് ഉപയോഗിക്കുന്ന കാര്യത്തിലായാലും ക്യാമറയുടെ കാര്യത്തിലായാലും ഈവൻ സിനിമയുടെ കാര്യത്തിലായാലും ഈ ഒരു ചങ്ങാതി ഒരിക്കലും ഔട്ട്ഡേറ്റഡ് ആവുന്നില്ല. എല്ലായ്പ്പോഴും സ്വയം പുതുക്കാൻ ശ്രമിക്കുക. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് അതിന്റെ സൗന്ദര്യം അയാൾ തന്നെ ആസ്വദിക്കുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ ഒരു ഫോട്ടോ ഇട്ടതിന് ശേഷം mammootty എന്ന് പറയുന്ന ആ നടൻ തന്നെ എത്ര തവണ അതിന് താഴത്തെ കമന്റുകൾ നോക്കിയിട്ടുണ്ടായിരിക്കും. സാധ്യതയുണ്ട്, നോക്കാനൊക്കെ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ അയാൾ തന്നെ ആ ഒരു ഫോട്ടോ എത്ര തവണ നോക്കിയിട്ടുണ്ടായിരിക്കും. നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. ഒരു നല്ല ഫോട്ടോ ആരെങ്കിലും എടുത്തു തന്നാൽ ആ ഒരു ഫോട്ടോ കിട്ടുന്നവരെ നമുക്ക് ഭയങ്കര വേവലാതിയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ എല്ലാ ആംഗിളും നോക്കിക്കളയും.
ഏത് ആംഗിളിലാണ് തന്നെ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതെന്ന് നമ്മൾ സെർച്ച് ചെയ്യും. അങ്ങനെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടും. ആ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ആരൊക്കെ അതിന് കമന്റ് അടിക്കും നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. ആ കമന്റുകൾ ഓരോന്നും കുറയുമ്പോൾ നമുക്ക് വിഷമവും, ഓരോന്ന് കൂടുന്തോറും നമുക്ക് ഭയങ്കര ആഹ്ലാദവും തോന്നിപ്പോകും. അങ്ങനെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സമയത്താണ് പത്തെഴുപത്തിനാല് വയസ്സ് കഴിഞ്ഞ ഈ ചെങ്ങാതി വീണ്ടും ചെറുപ്പക്കാരനെ പോലെ ഒരു അതിസുന്ദരം വേഷമണിഞ്ഞ് അതങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് അങ്ങോട്ട് പോയി കളയുന്നത്. അതിനടിയിലാണെങ്കിൽ പത്തെഴുപത് വയസ്സ് പോലും എത്താത്ത ഒരുപാട് വയസ്സായി പോയി എന്ന് ഇപ്പൊ തന്നെ പറയാവുന്ന ചെറുപ്പക്കാര് കൊണ്ടുപോയി കമന്റ് ഇടുന്നത് കാണാൻ ഭയങ്കര രസമാണ്. സോഷ്യൽ മീഡിയ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് mammootty എന്ന് പറയുന്ന നടൻ ഒന്ന് അത്ഭുതപ്പെടുത്താറുണ്ട്, ഒന്ന് നമ്മളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നടക്കണം ഇങ്ങനെ, ഇങ്ങനെയൊക്കെ സ്റ്റൈലിഷ് ആയിട്ട് നടന്നിട്ടില്ലെങ്കിൽ ഈ ഒരൊറ്റ ജീവിതം എന്തിനെന്ന് നമ്മളെ പഠിപ്പിച്ചു വരുന്നുണ്ട് വല്ലപ്പോഴുമൊക്കെ mammootty എന്ന് പറയുന്ന ഈ ഒരു മഹാനടൻ. ബൈ.